നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ വടക്കാഞ്ചേരിയിൽ ആദ്യമായി ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ ഒരു പുതിയ ഷോറൂം ആരംഭിച്ചിരിക്കുന്നു. ജനതാ ജ്വല്ലറി ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം ആനീസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. അപ്പൊ ലൊക്കേഷൻ വരുന്നത് City Tower Building, opposite Vadakkanchery bus stand.
നെല്ലെടുപ്പ് വൈകുന്നതിൽ തിരുവില്വാമലയിലെ കർഷകർ ദുരിതത്തിൽ. എൺപത് ടൺ നെല്ല് കെട്ടിക്കിടക്കുന്നു. കർഷകർ തുച്ഛമായ വിലയ്ക്ക് സ്വകാര്യ ഏജൻസികൾക്ക് വിൽക്കുകയാണ്.
ഒന്നാം വിള നെല്ല് സംഭരിക്കാൻ സപ്ലൈകോ വൈകുന്നതിനെ തുടർന്ന് തിരുവില്വാമല പഞ്ചായത്തിലെ കർഷകർ കടുത്ത ദുരിതത്തിൽ. കൊയ്ത്ത് കഴിഞ്ഞ ആഴ്ചകൾ പിന്നിട്ടിട്ടും നെല്ല് സംഭരണം എങ്ങുമെത്തിയില്ല. കൊയ്ത്തു കഴിഞ്ഞ പാടങ്ങളിൽ പലരും രണ്ടാം വിളയിറക്കുന്ന പണികൾ തുടങ്ങിക്കഴിഞ്ഞു. മലേശമംഗലം, ചെമ്പൻകോട് പാടശേഖരങ്ങളിലെ ഏകദേശം എൺപത് ടൺ നെല്ലാണ് കെട്ടിക്കിടക്കുന്നത്. നെല്ല് സംഭരിക്കുന്ന മില്ലുകളുമായി സർക്കാരിന് ധാരണയാകാത്തതാണ് കാലതാമസത്തിന് പ്രധാന കാരണം. കൊയ്തെടുത്ത നെല്ല് നശിച്ചു പോകാതിരിക്കാൻ മലേശമംഗലത്തെ പാറയുടെ മുകളിലെത്തിച്ച് ഉണക്കി പലക വിരിച്ച് കെട്ടിവെച്ചിരിക്കുകയാണ് ഭൂരിഭാഗം കർഷകരും.
പഞ്ചായത്തിലെ തിരുവില്വാമല കൃഷിഭവനിലെ പരിധിയിൽപ്പെടുന്ന മലേശമംഗലം ചെമ്പങ്കോട് പാടശേഖരത്തിൽ ഒരുപാട് കൃഷി നെല്ലെല്ലാം കൊയ്തിട്ട് ഏകദേശം ഒരു മാസത്തോളമായി. ഇതുവരയ്ക്കും ആരും കൃഷിഭവനിൽ അന്വേഷിക്കുമ്പോഴും ആയിട്ടില്ല ആയിട്ടില്ല പറയുകയാണ്. തൃശ്ശൂരിലേക്ക് വിളിക്കുമ്പോൾ ഇതേ അഭിപ്രായം പറയുന്നത്. ഞങ്ങളിപ്പോൾ പകുതിയോളം നെല്ല് ഏകദേശം ഒരു രണ്ട് മൂന്ന് മൂന്ന് മൂട്ടിൻ്റെ നെല്ല് ഏകദേശം ഒരു അഞ്ചാറ് ടൺ നെല്ലോളം പതിനാറ് രൂപയ്ക്കാണ് കൊടുത്തത് ഓപ്പൺ മാർക്കറ്റിൽ. ഇരുപത്തെട്ട് രൂപ ഇരുപത്തെട്ട് ഇരുപത് രൂപ തന്നിട്ടുണ്ടായിരുന്നു ഗവൺമെൻറ്. അപ്പോൾ പൈസേൻ്റെ ബുദ്ധിമുട്ട് കാരണം ഇവിടെ ഉണക്കാനുള്ളതും ഈ പാറയിൽ കൊണ്ടുവന്ന് മയി മയിലിൻ്റെയും പന്നീൻ്റെയും ശല്യം ഒരുപാട് ചാക്കെല്ലാം കുത്തിപ്പൊളിക്കലാണ്. അതുപോലെ അതുപോലെ തന്നെ ഇവിടുന്ന് ആൾക്കാർ കളവും കൊണ്ടുപോയിട്ടുണ്ട്.
ചിലർ വീടുകളിലും കടമുറികളിലുമാണ് നെല്ല് സൂക്ഷിച്ചിരിക്കുന്നത്. മയിലുകളുടെയും കാട്ടുപന്നികളുടെയും ശല്യം അതിജീവിച്ച് കൊയ്തെടുത്ത നെല്ലാണ് പാടശേഖരങ്ങളിൽ കൂട്ടിയിട്ടിരിക്കുന്നതെന്ന് പാടശേഖര സമിതി സെക്രട്ടറി കോട്ടയിൽ കെ കെ ശ്രീകുമാറും പ്രസിഡന്റ് കറുവത്തൊടി ഉമ്മറും പറഞ്ഞു. മലേശമംഗലം പള്ളത്തൊടി അബ്ദുള്ള സിദ്ദിഖ്, അലി, രമേശ്, കെ കെ ശ്രീകുമാർ ഉൾപ്പെടെ നിരവധി കർഷകരാണ് നെല്ലെടുപ്പിനായി കാത്തിരിക്കുന്നത്. ഏക്കറിന് പതിനായിരം രൂപ പാട്ടക്കൂലി നൽകേണ്ട ബാധ്യതയും ഇവർക്കുണ്ട്. കടം വാങ്ങിയും സ്വർണം പണയപ്പെടുത്തിയും കൃഷിയിറക്കിയ ഭൂരിഭാഗം കർഷകരും കടം താങ്ങാനാവാതെ നെല്ല് സ്വകാര്യ ഏജൻസികൾക്ക് വിറ്റൊഴിക്കാൻ നിർബന്ധിതരായി. ഇരുപത്തെട്ട് രൂപയിൽ കൂടുതൽ സപ്ലൈകോ വഴി വില ലഭിക്കേണ്ട നെല്ല് സ്വകാര്യ ഏജൻസികൾക്ക് പതിനാറ് രൂപ മുതൽ ഇരുപത് രൂപ വരെയുള്ള തുച്ഛമായ വിലയ്ക്ക് നൽകേണ്ടി വരുന്നു. ഒരു ടൺ നെല്ലിൽ എണ്ണായിരം രൂപ മുതൽ പന്ത്രണ്ടായിരം രൂപ വരെയാണ് കർഷകർക്ക് നഷ്ടമുണ്ടാകുന്നത്. നെല്ല് കൂട്ടിയിട്ടിരിക്കുന്ന സ്ഥലങ്ങളിൽ നിന്നും രാത്രികാലങ്ങളിൽ സാമൂഹിക വിരുദ്ധർ നെല്ല് മോഷ്ടിച്ചു കൊണ്ടുപോകുന്നതായും കർഷകർ പരാതിപ്പെട്ടു. അടിയന്തരമായി അധികൃതർ ഇടപെട്ട് നെല്ല് സംഭരണത്തിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് കർഷകരുടെ ആവശ്യം.
നെല്ലെടുക്കാണ്ടാകെ വിഷമത്തിലാണ്, ജനങ്ങളാകെ ബുദ്ധിമുട്ടിലാണ്, ആത്മഹത്യാ ശ്രമത്തിൻ്റെ വക്കിലാണ് ഓരോ കർഷകരും. എല്ലാ നെല്ലും പാടത്തും പാറയിലും കെട്ടിക്കിടക്കുന്ന നിലയിലാണ്. എന്തെങ്കിലും ആക്ഷൻ എടുക്കാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
C C V news, Thiruvilwamala.